ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇപ്പോൾ നമ്മൾ ചേന, ചേമ്പ്, കാച്ചൽ, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ നമ്മുടെ വീടുകളിൽ പറമ്പിലൊക്കെ നട്ടേക്കണതിൻ്റെ എല്ലാം വിളവെടുക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ഇത് വിളവെടുപ്പ് കഴിഞ്ഞ് ഇതിൻ്റെ വിത്ത് ശേഖരണം, അതായത് അടുത്ത പ്രാവശ്യത്തേക്ക് നടാനുള്ള വിത്തുകളെല്ലാവരും ശേഖരിച്ച് വെക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു വിത്ത് ശേഖരണത്തിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ചേനയാണ് കേട്ടോ ഇത്. നോക്കിക്കേ, ഈ ചേന നമുക്ക് നടാൻ സമയമായെന്ന് നമുക്കൊരു അറിയിപ്പ് തന്നെ ഇതാണ് ഇതിൻ്റെ ഈ മുള വരുന്നത്. ഈ മുള വരുന്ന ഈ ചേനയൊക്കെ നമുക്ക് ഇങ്ങനെ നീളം വട്ടമൊന്ന് രണ്ട് വശത്തേക്ക് മുള വരാൻ പാകത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഈ ചേന നമുക്ക് ഒരു 3 പീസൊക്കെ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കഷ്ണം ഞാൻ നേരത്തെ കറിക്ക് അരിഞ്ഞതിൻ്റെ കറിക്ക് എടുത്തതിൻ്റെ ബാക്കി ഇരുന്നതാണ്. അപ്പോൾ അതും മുള വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 6 കുഴി ചേന നടാനുള്ളതൊക്കെ ഉള്ള വിത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം ചാണകം വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ചാക്കുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മുറ്റത്ത് പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ നട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് മുളയൊക്കെ വന്ന് ഈ കുംഭമാസത്തിലാണ് നമ്മളിത് നട്ട് കൊടുക്കേണ്ടത്. കുംഭമാസത്തിൽ ചേന നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടം പോലത്തെ ചേന ഉണ്ടാകുമെന്നാണല്ലോ നമ്മൾ പറഞ്ഞ പഴമൊഴി. പിന്നെ അതേ ചേമ്പാണ് കേട്ടോ. ഈ ചേമ്പിൻ്റെ ഇത് നോക്കിക്കേ, മുള വന്ന് തുടങ്ങി. അപ്പോൾ നമുക്കൊരു മഴ കിട്ടിയ അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമുള്ള കുടികളാണെങ്കിൽ നട്ട് കൊടുത്ത നനച്ചില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സമയമാകുമ്പോൾ തന്നെ മുളച്ച് വന്നോളും. എന്നാലും ദേ നമ്മുടെ ചേമ്പൊക്കെ നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്ന വിത്തുകളാണ് കേട്ടോ ഇത്. ഇപ്പോൾ ചേമ്പിൻ്റെ വിത്ത് തന്നെ നട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, തടയുണ്ടെങ്കിലും നട്ട് കൊടുത്താലും നമുക്ക് ചേമ്പ് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് കിട്ടും. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ കാച്ചിലിൻ്റെയൊക്കെ വിളവെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. നമുക്ക് നന്നായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ കാച്ചിൽ. ഒത്തിരി വളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് തണുപ്പും അതുപോലെ നന്നായിട്ട് കരിയിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇളക്കമുള്ള പ്രദേശത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ കാച്ചിൽ. അപ്പോൾ അത് ഇതുപോലത്തെ പീസ് വേണം കേട്ടോ നമുക്ക് നടാനായിട്ട് മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ ഇതുമ്പോൾ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ നമുക്കിനി. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ വിളവെടുക്കുന്നതും അത് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ അത് പുഴുങ്ങുന്നതുമായ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന വിത്താണ് കേട്ടോ ഇത്. ഇത് മഴ പെയ്ത് നല്ല തണുപ്പായിട്ട് വേണം കേട്ടോ നടാനായിട്ട്. അപ്പോൾ നമ്മൾ വിത്തുകൾ സൂക്ഷിക്കുമ്പോൾ ഇപ്പോൾ നല്ല വിത്തുകൾ നോക്കി എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണേ. ഇതുപോലത്തെ നല്ല വിത്ത് നോക്കി എടുത്തു വെച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ.
പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് വെളുത്തേമ്പാണ് കേട്ടോ. ഇത് നോക്കിക്കോ, ഒരു 2-3 കട വെളുത്തേമ്പാണിത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കണ വിത്തുകളാണ് കേട്ടോ ഇത്. അപ്പോൾ നോക്കിക്കോ, നമ്മൾ ഇതുപോലത്തെ ഒരു തട നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും അധികം വിത്തുകൾ കിട്ടും കേട്ടോ. നന്നായിട്ട് വിത്തുണ്ട്. അപ്പോൾ നമുക്ക് മോര് കറി വെക്കാനും അതുപോലെ പുഴുങ്ങി തിന്നാനും അല്ലെങ്കിൽ മീൻ കറിയിലിട്ട് വെക്കാം, അല്ലെങ്കിൽ തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒരു തട നട്ട് കൊടുത്താലും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടതിലധികം തന്നെ നമുക്ക് ഉണ്ടായി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നട്ട് കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വൈറ്റ് വിത്താണ് കേട്ടോ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ നോക്കിക്കോ, ഒരു 3-4 കട പയർ ഞാനിവിടെ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയർ വിത്തൊക്കെ സൂക്ഷിക്കുമ്പോൾ ഈ പയറിൻ്റെ ഇതുമ്മ തന്നെ കിടന്ന് പഴുത്ത് കിട്ടിക്കഴിയുമ്പോൾ, നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ അത് പറിച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് വിത്ത് ശേഖരിച്ച് വെക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാനിപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പയറൊക്കെ നന്നായിട്ട് ഇതുപോലത്തെ നല്ല വലിയ പയർ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. നല്ല ഗുണമേന്മയുള്ള അല്ലെ നല്ല പ്രത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ വിത്തേ നന്നായിരുന്നാലാണ് നമ്മൾ നട്ടു കൊടുത്താൽ അതിൽ നിന്ന് നല്ല ഫലവും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ല വിത്തുകൾ വേണം നമ്മൾ ശേഖരിച്ച് വെക്കാനായിട്ട്. പിന്നെ ഇത് നോക്കിയേ, നമ്മുടെ തക്കാളിമ നല്ലൊരു തക്കാളി ഞാൻ വിത്തിനായിട്ട് ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല തക്കാളി നോക്കി നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് ഇതിൽ നിന്ന് നമുക്കിതിൻ്റെ അരികളെല്ലാം ശേഖരിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക്, അതായത് അടുത്ത നവംബർ ഡിസംബർ ആ സമയങ്ങളിലൊക്കെയാണല്ലോ നമുക്ക് തണുപ്പ് സമയത്താണ് നന്നായിട്ട് തക്കാളി ഉണ്ടായി കിട്ടുന്നത്. ആ സമയത്തേക്കായിട്ട് നമ്മൾ ഇപ്പോഴേ വിത്ത് ശേഖരിച്ച് വെക്കാം. പയറാണെങ്കിൽ നമ്മൾ അടുത്തൊരു പ്രാവശ്യമാണല്ലോ നട്ടു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു നവംബർ ഡിസംബർ അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ തണുപ്പ് ഉള്ള സമയത്താണ് നന്നായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കിത് പുകയത്തൊക്കെ കെട്ടിത്തൂക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫലമുണ്ടായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത്രയും വിത്തുകളാണ് കേട്ടോ ഈ പ്രാവശ്യം നടാനായിട്ട് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വെണ്ടയ്ക്ക, അതുപോലെ പാവലം, അതിൽ നിന്നൊക്കെ വിത്തുകൾ ശേഖരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രാവശ്യം നമുക്ക് നടേണ്ട സമയമാകുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഒത്തിരി വിത്തുകൾ നമുക്ക് ശേഖരിച്ച് വെക്കാനായിട്ട് പറ്റും. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മുളയ്ക്കുന്നില്ല എന്ന പരാതിയെല്ലാം മാറിക്കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വിത്ത് മുളയ്ക്കുമെന്ന് ഉറപ്പുള്ള വിശ്വാസത്തോടെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.